ദേശീയപാതയിൽ ചവറ പാലത്തിനോട് ചേർന്ന അപ്രോച്ച് റോഡിൽ മണ്ണിടിച്ചിൽ. പാലത്തിന്റെ തെക്കുഭാഗം കിഴക്കുഭാഗത്തായാണ് മണ്ണിടിഞ്ഞത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ജോലികൾ നടന്നു വരികയാണ്. വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇവിടെ മണ്ണിട്ടുയർത്തുന്ന ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പാലത്തിന്റെ തൂണിന് സമീപം മണ്ണിടിഞ്ഞത്.
ദേശീയപാതയിൽ ചവറ പാലത്തിനോട് ചേർന്ന അപ്രോച്ച് റോഡിൽ നേരിയ തോതിൽ മണ്ണിടിച്ചിൽ. പാലത്തിന്റെ തെക്കുവശം കിഴക്കുഭാഗത്താണ് മണ്ണിടിഞ്ഞത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ജോലികൾ നടന്നുവരികയാണ്. വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇവിടെ മണ്ണിട്ടുയർത്തുന്ന ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പാലത്തിന്റെ തൂണിന് സമീപം മണ്ണിടിഞ്ഞത്.
ആ പാലത്തിനകത്ത് ആ കട്ടിങ് വെച്ചാൽ സൈഡ് സൈഡ് കറക്റ്റ് നൂലാ. നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വിധി വെച്ച് കഴിഞ്ഞാൽ പരമാവധി ചേർന്ന് പോയി കഴിഞ്ഞാൽ വെയിറ്റ് താങ്ങത്തില്ല. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇടിഞ്ഞു പോകുന്ന കാര്യം നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഞാനൊക്കെ അതിൽ പോകുന്ന കറക്റ്റ് എന്തോ അത് ചേർന്നത്തില്ല. സത്യം എന്ന് വെച്ചാൽ സെന്റർ എടുത്തേ പോകുന്നുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്ര ചേർന്നിരിക്കുക. വെയിറ്റ് കയറുന്നവരെ വെയിറ്റ് ഇരുത്തും. ഇപ്പം മഴ പെയ്തില്ലേ, മഴ പെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു പോയത്. ഇപ്പൊ ഞങ്ങളുടെ ട്രിപ്പെല്ലാം പൊളിഞ്ഞു. ഇപ്പൊ മറ്റുള്ള വണ്ടികൾ അവിടെ ഇവിടെ എല്ലാം കിടക്കുക. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നൊന്നുമില്ല, ആഹാരം കഴിക്കുന്ന സമയമില്ല, ഒന്നുമില്ല. ഉള്ളതുകൊണ്ടൊക്കെ കൂടി ഞങ്ങൾ ഇടം പോവുക. യാത്രക്കാരെ കൊണ്ട് പോകുന്നൊരു പേടിയല്ലേ? ഏതാ? യാത്രക്കാരെ കൊണ്ട് പോകുന്നൊരു പേടിയില്ലേ? പിന്നെ തീർച്ചയായിട്ടും.
ഇതേ തുടർന്ന് പാലത്തിലൂടെ ഇരുഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇത് ഗതാഗത കുരുക്കിന് ഇടയാക്കി. ഇതിനിടെ ഇടിഞ്ഞ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് മണ്ണിടിച്ചിൽ തടയാൻ ശ്രമം നടത്തിവരികയാണ്. പാലത്തിൽ ഗതാഗത കുരുക്കുണ്ടായതോടെ കൊല്ലത്ത് നിന്നും ചവറയിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ നീണ്ടകരയിൽ ട്രിപ്പ് അവസാനിപ്പിച്ചു.
മഴ പെയ്താലുള്ള അവസ്ഥ ഇതാണ്. കാരണം സൈഡെല്ലാം എല്ലാം ഇടിഞ്ഞ് വീണ് ഇപ്പൊ പുതിയ പുതിയ പാലം പണി നടക്കുന്നതാണ് പ്രധാന കാരണം. സൈഡെല്ലാം ഇടിഞ്ഞ് വീണ് ഇപ്പം ഗതാഗത കുരുക്കാണ്. ഒരു വണ്ടിക്കും ചവറയിലും വരാൻ പറ്റത്തില്ല, തിരിച്ചു പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. യാത്രക്കാരെ വഴിയിലിറക്കി വിടേണ്ട അവസ്ഥയാണ്.
പേടിയാണോ മോനെ? പേടിയാണോ യാത്ര?
യാത്രക്കാരെ ഇറക്കി വിടാം, കാരണം സമയം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പാലത്തിന്റെ കിഴക്കേ സൈഡല്ലേ ഇടിഞ്ഞത്?
പാലത്തിന്റെ കിഴക്കേ സൈഡ് ഈ അപകട നിലയിലായിരുന്നു.
ഇത്ര അങ്ങനെ.
ഇപ്പം മഴ പെയ്തപ്പോൾ എല്ലാം ഇടിഞ്ഞു വീണു.
News bureau, Chavara.